ഓം വിഘ്നേശ്വരായ നമ. KODUM KATTU ASTROയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ചോതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോതി നക്ഷത്രക്കാർ പൊതുവെ ശാന്തശീലരാണ്. ജീവിതത്തിലുടനീളം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ കണിശക്കാരാണ്. വിശ്വസ്തരാണ്. പ്രതിസന്ധികളിൽ തളരാത്തവരാണ്. വിമർശനങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ്. മറ്റുള്ളവരെ വിമർശിക്കും, പക്ഷേ ചോതി നക്ഷത്രക്കാര് മറ്റുള്ളവർ ചോതി നക്ഷത്രക്കാരെ വിമർശിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. സാധാരണ കൂട്ടം കൂടിയിരിക്കുമ്പോഴൊക്കെ ചോതി നക്ഷത്രക്കാർ മറ്റുള്ളവരെ കളിയാക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഇവരെ വിമർശിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉടനെ തന്നെ ദേഷ്യം വരും. ഇവരൊന്നിലെ അപ്പം തന്നെ എണീറ്റങ്ങ് പോകും, അല്ലെങ്കിൽ ഭയങ്കരമായി ദേഷ്യം വരും. അത് ചോതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. വിമർശനം അവരിഷ്ടപ്പെടുന്നില്ല. സാധാരണ ബഹുമാനം അല്ലാതെ എത്ര വലിയ ആളായാലും സാധാരണ ചോതി നക്ഷത്രക്കാർ അങ്ങനെ അധികമായിട്ട് ആരെയും അങ്ങനെ ബഹുമാനിക്കാറില്ല. ചെറിയ ബഹുമാനമൊക്കെ കൊടുക്കും, അത് മതി എന്നാണ് അവരുടെ ധാരണ. അപ്പോൾ എത്ര വലിയ ആളായാലും അവരങ്ങനെ അധികമൊന്നും ബഹുമാനിക്കാറില്ല. അതുകൊണ്ട് തന്നെ പൊതുവേദിയിൽ ഇവർക്ക് കയ്യടി കിട്ടുമെങ്കിലും പൊതുവേദിയിൽ നിന്ന് പോകുമ്പോൾ പലരും ഇവരെ വെറുക്കുകയാണ് പതിവ്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഇവർക്ക് വിരോധികളായി മാറുകയും ചെയ്യും. ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ പരിസരം മറന്ന് ദേഷ്യപ്പെടുന്നവരാണ്. വ്യക്തിപരമായി സ്വന്തം കാര്യങ്ങളിൽ മറ്റുള്ളവർ ഇടപെടുന്നത് ഇവർക്ക് അല്പം പോലും ഇഷ്ടമല്ല. സ്വന്തം സാധനങ്ങൾ മറ്റുള്ളവർക്ക് അങ്ങനെ കൊടുക്കാനൊന്നും ഇഷ്ടമുള്ളവരല്ല. വലിയ ദാനശീലരൊന്നും അല്ല. പക്ഷേ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ അടിക്കടി വീട്ടിൽ വരുന്നത് ഇവർക്ക് വളരെ ഇഷ്ടമാണ്. വീട്ടിൽ വരുന്നത് ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെയൊന്നും അധികമൊന്നും കൊടുക്കാറില്ല. ഒന്നും അങ്ങനെ ദാനധർമ്മങ്ങളൊന്നും തന്നെ അങ്ങനെ കൊടുക്കാറില്ല. ദേഷ്യം മാറുമ്പോൾ ഇവർ താൻ ചെയ്ത തെറ്റ്, ആ തെറ്റിനെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യും. പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. എത്ര തന്നെ ഉപകാരം ചെയ്താലും ബന്ധുക്കളിൽ നിന്ന് കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കേണ്ടി വരുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. എത്ര തന്നെ ഉപകാരം ചെയ്താലും ബന്ധുക്കളൊക്കെ ആ ഉപകാരം ചെയ്യുന്ന സമയത്ത് മാത്രമേ കാണുള്ളൂ. പിന്നീട് എപ്പോഴും ഈ ബന്ധുക്കൾ ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇവരുടെ കുടുംബജീവിതം വളരെയധികം വിഷമത്തിലായിരിക്കും. പണമൊക്കെ ഉണ്ടാവും, പണം ഉണ്ടായാലും കുടുംബജീവിതം അത്ര സുഖകരമായിരിക്കില്ല. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. പണം ഒരുപാടൊക്കെ ഉണ്ടാവും, എങ്കിലും ചെലവുകളും അതുപോലെ തന്നെ ഉണ്ടാവും. സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഇവരോട് തെറ്റ് ചെയ്താൽ ഇവരത് മൈൻഡ് ചെയ്യാറില്ല, പക്ഷേ ഇവരത് ഉള്ളിൽ കരുതും. ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്ന് പറയുന്നത് ഈ ചോതി നക്ഷത്രക്കാരോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരും എന്നുള്ളതാണ്. അതായത് ചോതി നക്ഷത്രക്കാരോട് മറ്റുള്ള നക്ഷത്രക്കാരാരെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആത്മാർത്ഥമായി നേരിട്ട് പോയി അവരോട് മാപ്പ് പറഞ്ഞാൽ, ചോതി നക്ഷത്രക്കാരോട് മാപ്പ് പറഞ്ഞാൽ അവരെല്ലാം സഹിക്കാൻ തയ്യാറാവും. അങ്ങനെ ഒരു പ്രത്യേകത ഈ നക്ഷത്രക്കാർക്കുണ്ട്. സാധാരണ രീതിയിൽ മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം ഉയർച്ചയുടെ കാലമാണ്. പലരെയും ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. പക്ഷെ സ്വന്തം ജീവിതത്തിൽ ഉപദേശങ്ങൾ സ്വീകരിക്കാറില്ല. ചോതി നക്ഷത്രക്കാർ ബന്ധുക്കൾക്ക് പണം കടമായി കൊടുത്താൽ തിരികെ കിട്ടുക വളരെ പ്രയാസമാണ്. ഇനി ചോതി നക്ഷത്രക്കാര് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയാൽ കുറച്ചുപേര് തിരിച്ചു കൊടുക്കാതെയും കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ഓർമ്മിക്കേണ്ടത്, ചെയ്യാത്ത കാര്യങ്ങൾക്കെല്ലാം തന്നെ ആരോപണം കേൾക്കേണ്ടി വരുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. ചോതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചോതി നക്ഷത്രക്കാർക്ക് മറ്റാരെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ നാലാൾ കാൺകെ, അതായത് കുറച്ച് ആളുകൾ ഇരിക്കുമ്പോൾ അവരെ സഹായിക്കുന്നതാണ് ഏറെ ഉചിതം. അല്ലെങ്കിൽ അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. അതായത് ഞാൻ പറഞ്ഞത്, സഹായിക്കണമെന്ന് താല്പര്യം ചിലരോട് തോന്നും, ബന്ധുക്കളോടോ അല്ലെങ്കിൽ അടുത്ത സ്നേഹിതരോടൊക്കെ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ തോന്നും. അപ്പോൾ ആ സമയത്ത് രഹസ്യമായി സഹായിക്കാതെ മറ്റുള്ള ആളുകൾ കാണുന്ന രീതിയിൽ, നാലാളുകൾ കാണുന്ന രീതിയിൽ, നാലാളെന്ന് ഉദ്ദേശിച്ചത് നാലാളെന്ന അർത്ഥത്തിലല്ല, പൊതുവെ മറ്റുള്ളവരൊക്കെ കാണുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ അപവാദ ആരോപണങ്ങളൊക്കെ അപവാദങ്ങളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. മറ്റുള്ളവരും കൂടെ അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും കൊടുക്കുക. അങ്ങനെ ചെയ്താൽ അപവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇവരുടെ വേറൊരു പ്രത്യേകത, ആർഭാടം തീരെ ഇഷ്ടമില്ലാത്തവരാണ്. പക്ഷെ അവർ മിച്ചം പിടിക്കുന്നത്, ആർഭാടമൊന്നും ചെയ്യാതെ മിച്ചം പിടിക്കുന്ന പൈസ മറ്റുള്ളവരാണ് കൂടുതലും അനുഭവിക്കുന്നത്. ഇവർക്ക് അങ്ങനെ അനുഭവിക്കാൻ കഴിയില്ല. ഇവർ മിച്ചം പിടിക്കും. മിച്ചം പിടിച്ച് അതിൻ്റെ ഉപയോഗം കിട്ടുന്നത് മറ്റുള്ളവർക്കായിരിക്കും. ശരീരത്തിനും മനസ്സിനുമൊക്കെ ശുദ്ധിയുള്ളവരാണിവർ. ധാരാളം ബന്ധുക്കളുള്ള കുടുംബത്തിലായിരിക്കും ഇവരുടെ ജനനവും. കൂടപ്പുറപ്പുകളൊക്കെ ഉണ്ടാവും. പക്ഷേ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ കൂടപ്പുറപ്പുകളെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്. മറ്റൊരു പ്രത്യേകത, സാധാരണ പതുക്കെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ഉറച്ച് സംസാരിക്കും, വ്യക്തവും കൃത്യവുമായ മറുപടി നൽകും. ഇതൊക്കെ അവരുടെ പ്രത്യേകതയാണ്. നടക്കുമ്പോൾ പതുക്കെ നടക്കാനാണ് അവർക്കിഷ്ടം. സംസാരിക്കുമ്പോൾ ഉറച്ച് സംസാരിക്കും, പിന്നെ അത് വ്യക്തവും കൃത്യവുമായിരിക്കും. സംഗീതം, നൃത്തം, തുടങ്ങിയ കലകളോടൊക്കെ വളരെയധികം താല്പര്യമുള്ളവരാണ്. അവരാ രംഗത്ത് വളരെയധികം ശോഭിക്കുകയും ചെയ്യും. പിന്നെ അധ്യാപന രംഗം, ശരിക്കും ഈ ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലകളിലൊക്കെ നല്ലവണ്ണം ശോഭിക്കുന്നവരാണ് ചോതി നക്ഷത്രക്കാർ. കുടുംബജീവിതം വളരെ ക്ലേശകരമായിരിക്കും. അടുത്ത ബന്ധുക്കളെ വളരെ ഇഷ്ടമാണ്, എങ്കിലും കാര്യങ്ങൾ നടത്തുമ്പോൾ സ്വന്തമായി നടത്താനാണ് ഇഷ്ടം. അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുമെങ്കിലും അവസാനം അവരുടെ ആഗ്രഹം സ്വന്തമായി തന്നെ ഒരു തീരുമാനമെടുക്കും, അവരത് നടത്തുകയും ചെയ്യും. അതാണ് ചോതി നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത. കൂടപ്പിറപ്പുകളുടെ ജീവിത രീതികൾ ഇവരുടെ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. ചില സമയങ്ങളിൽ അവർക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കാറുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത, പരദൂഷണം ഇഷ്ടമല്ലാത്തവരാണ്. ബന്ധുക്കളിൽ നിന്ന് ചതി നേരിടേണ്ടി വരുന്നവരാണ് അധികം ചോതി നക്ഷത്രക്കാർ. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളിൽ ഇവർ തന്നെ അശ്രദ്ധ അതുണ്ടാവാറുണ്ട്. ഇവർക്ക് വളരെ അശ്രദ്ധ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അശ്രദ്ധയാണ് കാരണം. അശ്രദ്ധ കൊണ്ട് തന്നെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും. മധ്യസ്ഥതയ്ക്ക് കഴിവതും പോകാതിരിക്കുക. മധ്യസ്ഥതയ്ക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നം സ്വന്തം തലയിലാവും. വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഏത് കാര്യം ചെയ്യുമ്പോഴും അത് എന്ത് ജോലിയായാലും, ഇപ്പം കച്ചവടമായാലും എന്ത് ജോലിയായാലും എന്ത് പുതിയ കാര്യം തുടങ്ങിയാലും ഈ തുടക്കത്തിൽ നല്ല ആവേശമായിരിക്കും. പക്ഷെ ആ ആവേശം അവസാനം വരെ നിലനിർത്താൻ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. പലരിലും അങ്ങനെ കാണുന്നില്ല. തുടക്കത്തിൽ ഭയങ്കര ആവേശമായിരിക്കും. ഏകദേശം മുക്കാൽ ഭാഗത്തോളമായി വിജയിക്കുമെന്നൊക്കെ ആവുമ്പോൾ അവരെ ഇതിനെ വിട്ടിട്ട് മറ്റൊരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ജോലിയിലേക്കോ ഒക്കെ പോകും. അങ്ങനെ ആകുമ്പോൾ ആദ്യത്തെ ജോലി വിജയിക്കാൻ കഴിയാതെ വരും. അതങ്ങനെ തന്നെയാണ് ഈ നക്ഷത്രക്കാർ പൊതുവെ അങ്ങനെയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ, കാരണം വെച്ചാൽ ഈ കുറേ കാലം കഷ്ടപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് വിജയിക്കാറാവുമ്പോൾ, എന്തെങ്കിലും ചെയ്തൊന്ന് വിജയിക്കാറൊക്കെ ആവുമ്പോൾ, അല്ലെങ്കിൽ മുക്കാൽ ഭാഗം കഴിയുമ്പോൾ നമുക്ക് തോന്നും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയും അത് വേണ്ട മറ്റത് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ തോന്നിപ്പോകും, സ്വയം തോന്നുകയും ചെയ്യും അത് വേണ്ട ഇനി മറ്റെന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ആദ്യത്തെ കാര്യം ഒരിടം എത്തുകയില്ല, പരാജയപ്പെടും. അപ്പോൾ നമുക്ക് സമയവും നഷ്ടപ്പെടും. അതുകൊണ്ട് ആദ്യത്തെ ആവേശം, ആ തുടക്കത്തിലുള്ള ആവേശം ജോലി പൂർത്തിയാക്കുന്നത് വരെ ഉണ്ടായാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാവും. വ്യക്തിബന്ധങ്ങളെ ഉലയ്ക്കുന്ന രീതിയിലുള്ള ദേഷ്യം, കോപം അത് നിയന്ത്രിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സാധാരണ ചോതി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വ്യക്തിബന്ധങ്ങളെ ഉലയ്ക്കുന്ന രീതിയിൽ ഒരു രീതിയിലും ഒരിക്കലും ദേഷ്യപ്പെടാതിരിക്കുക. അങ്ങനെ ദേഷ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ നല്ല നല്ല വ്യക്തിബന്ധങ്ങളെല്ലാം നമുക്ക് നഷ്ടപ്പെടും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത വ്യക്തിബന്ധങ്ങളെ പോലും അല്ലെങ്കിൽ അടുത്ത വ്യക്തിബന്ധങ്ങൾ പോലും നമ്മുടെ ശത്രുക്കളായി മാറും. ചോതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നല്ല ബുദ്ധിശക്തിയുള്ളവരാണ്. സംഗീതം, പഠനം, അറിവ്, ഇതാണ് ഇവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. സംഗീതം, പഠനം, അറിവ്, ജീവിതകാലം മുഴുവനും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അധികവും. ഇനി ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിൽ സൗന്ദര്യവും ബുദ്ധിയും ധാരാളം ഉണ്ടാവും. നിസ്സാര കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന് വിഷമിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അധിക സ്ത്രീകളും. നിസ്സാര കാര്യങ്ങളാണ്, അതിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് വിഷമിച്ച് ജീവിക്കുന്നവരാണ് പല സ്ത്രീകളും. നിർബന്ധ ബുദ്ധിയുള്ളവർ, വരവിനൊപ്പം ചെലവ് ഉള്ളവര്, ഇതൊക്കെ സ്ത്രീകളുടെ പ്രത്യേകതകളാണ്. ചെറിയ നിലയിൽ നിന്ന് വലിയ നിലയിലേക്ക് എത്തിച്ചേരുന്നവരാണ് മിക്ക സ്ത്രീകളും. മറ്റുള്ളവരെ പോലെ തന്നെ ആഡംബരം ഇഷ്ടപ്പെടാത്തവർ തന്നെയാണ്. വിമർശനങ്ങളും ഇവരിഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവർക്കൊക്കെ ഉപദേശം കൊടുക്കുന്നവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. വിദ്യാസമ്പന്നകളാണ്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകളും ഉറച്ചു സംസാരിക്കുന്നവരാണ്. കൃത്യവും വ്യക്തവുമായി മറുപടി കൊടുക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഉറച്ചു സംസാരിക്കുകയും വ്യക്തവും കൃത്യവുമായ മറുപടി പെട്ടെന്ന് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ അഹങ്കാരികളാണോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, പാവം പാവങ്ങൾ തന്നെയാണ് ചോതി നക്ഷത്രത്തിലെ സ്ത്രീകളും. ശാന്ത സ്വഭാവികൾ തന്നെയാണ്. പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് മാത്രമേ ഉള്ളൂ. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാത്തവരാണ് ഇവരൊക്കെ. പിന്നെ ഇവരുടെ ഭാഗ്യ നിറം കറുപ്പ് നിറമാണ്. ഭാഗ്യ നമ്പർ ആറാണ്. ഭാഗ്യദിനം ചൊവ്വാഴ്ചയാണ്. ഇത്രയൊക്കെയാണ് ചോതി നക്ഷത്രക്കാരെ പറ്റി ഇന്ന് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.